ആലിബ് എന്നെ ഇട്ടിട്ട് പോകുന്നു അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഓ അങ്ങനെ വിട്ടിട്ട് പോകുന്ന ഒരാളാണോ?
ആ കാരണം അത് അതുണ്ടായിരുന്നു. ആ അല്ല, ഇട്ടിട്ട്.
ആലി വിട്ടിട്ട് പോകുന്നുണ്ടായിരുന്നോ? എന്നിട്ടാണോ എയർപോർട്ടിൽ വെച്ച് അവനെ കണ്ടപ്പോ ടു ടു ടും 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 എന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിച്ചത്? അതായത് ഇന്നത്തെ നമ്മുടെ വിഷയം പ്രണയം, സ്നേഹം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. ആരുടെ സ്നേഹം? rena fathima-യുടെ സ്നേഹം. അപ്പോ നമ്മളുടെ കഥാപ്രസംഗം ഇവിടെ ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. rena fathima പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പുള്ളിക്കാരി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു വന്നപ്പോഴത്തേനും കാമുകനെ കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും അതിനുശേഷം കുറച്ച് ക്യൂവൻ്റെ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വിഷയങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. അപ്പോൾ ഈ സ്നേഹം എന്ന സാധനത്തിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരൊക്കെ നമ്മുടെ ഈ വീഡിയോ കാണുക. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഹൈപ്പെ പിടിച്ച് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. കമന്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമന്റ് ഇടുക. കൂടുതലായിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഹൗസിൽ അൻപത് ദിവസം പൂർത്തിയാക്കിയിട്ട് rena fathima പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ rena fathima എന്ന് പറയുന്ന പെൺകുട്ടി ബിഗ് ബോസ് ഹൗസ് ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തികളിൽ ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രായം കുറഞ്ഞൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു. ഈ പുള്ളിക്കാരി എന്തിനാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരിക്ക് മാതാപിതാക്കളെക്കാൾ ഉപരി സ്നേഹം പുള്ളിക്കാരിയുടെ കാമുകനോടെയാണ്. ഇവർക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിന് താഴെയുള്ള പ്രായവും പക്വതയും മാത്രമേ ഈ പുള്ളിക്കാരിക്കുള്ളൂ, ഈ പുള്ളിക്കാരി പ്രണയിക്കുന്ന ആലിബിനുള്ളൂ. rena fathima ബിഗ് ബോസ് ഹൗസിനകത്ത് കാട്ടിക്കൂട്ടിയ കാട്ടായങ്ങൾക്കെല്ലാം ഒരു എന്തിനാണെന്ന് പോലും അറിയാതെ ചീത്തവിളി കേട്ടവനാണ് ഈ ആലിബ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ. രേന ഇറങ്ങി വന്നപ്പോഴത്തേനും രേന ഓടി വന്നിട്ട് ഇവനെ കെട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് സ്നേഹം അങ്ങോട്ട് പങ്കിട്ടങ്ങോട്ട് ആ സ്നേഹം പങ്കിട്ട് നമുക്കൊന്ന് കാണാം ആദ്യം. ആ ചെറുക്കനങ്ങ് ചമ്മി ചീഞ്ഞ് നിൽക്കുക, ഇടി മാറ് മാറ് എന്നുള്ള സെറ്റപ്പിൽ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. ഏറെക്കുറെ, അതായത് കുറെ ദിവസങ്ങളോളം കാണാതിരുന്നിട്ട് അവർക്കുള്ളിലുള്ള സ്നേഹം തുളുമ്പി വിതുമ്പി പുറത്തു വന്നപ്പോഴത്തേനും വന്ന് കെട്ടിപ്പിടിച്ചാനുള്ള സാധ്യതയുണ്ട്. പ്രണയിക്കുന്ന ഒരിക്കലും തെറ്റല്ല, സ്നേഹിക്കുന്ന ഒരിക്കലും തെറ്റല്ല, അത് പ്രകടിപ്പിക്കുന്ന ഒരിക്കലും ഒരിക്കലും തെറ്റല്ല. പക്ഷെ ഈ സാധനം പുറത്ത് പലതരത്തിലുള്ള ചർച്ചകളുണ്ടായി. അല്ലെങ്കിൽ നമുക്ക് വരാം, നമുക്ക് വാക്യം കൊടുക്കാം. കരയുകയാണോ ചിരിക്കുവാണോ കെട്ടിപ്പിടിക്കുവാണോ എന്തരാണോ എന്തോ.
ഹാപ്പിയായോ?
അല്ല, ചോദ്യം ചോദിച്ചാൽ എന്താ ചോദിച്ചാൽ ഹാപ്പി ആയിരുന്നോ? ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു വന്നതിനോ തോറ്റ് പുറത്തു വന്നതിനോ അതോ കണ്ട് കെട്ടിപ്പിടിച്ചതിനോ എന്തിനാണ് ഹാപ്പിയായോ? എനക്കറിയാൻ പാടില്ല. ഏതായാലും ഈ സംഭവം കണ്ടപ്പോഴത്തേനും സംഭവം ചർച്ച ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മയൊക്കെ അവിടെ നിപ്പുണ്ട്. അപ്പോൾ അമ്മയെ വന്ന് കെട്ടിപ്പിടിക്കാതെ കാമുകനെ വന്ന് കെട്ടിപ്പിടിച്ചു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് ഞാൻ ചിന്തിക്കുമ്പോഴത്തേനും ഈ കുട്ടിയുടെ ഒരു പേരന്റിങ് എനിക്ക് കറക്റ്റായിട്ട് തോന്നിയില്ല. കറക്റ്റായിട്ട് തോന്നാത്തതിൻ്റെ കാരണം, ഈ പെൺകുട്ടി rena fathima അകത്തുനിന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തി. That statement was, എന്നെ അച്ഛനായാലും ഡി എന്ന് വിളിച്ച അച്ഛനെ തിരിച്ച് ഡാ എന്ന് പറയാനുള്ളൊരു അവകാശം എനിക്കുണ്ട് എന്നാണ് ഈ പെൺകുട്ടി അകത്ത് സംസാരിച്ചൊരു സാധനം. പേരന്റിങ് ശരിയല്ലെന്ന് എനിക്ക് തോന്നാനുള്ള കാരണം ഈ സ്റ്റേറ്റ്മെന്റിനെ പിന്താങ്ങുന്ന തരത്തിൽ ഈ പെൺകുട്ടിയുടെ അമ്മ വന്നിട്ട് സംസാരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ സംശയം തോന്നുന്നത്. അപ്പൊ പല ആളുകളും അത് അത് ചിത്രീകരിച്ചു, മോശമായിട്ട് ചിത്രീകരിച്ചു, നമ്മൾ ഉൾപ്പെടെ മോശമായിട്ട് ചിത്രീകരിച്ചു. എനിക്കത് ഒരു മാതാപിതാക്കളും നന്നായിട്ടാണ് ഈ ഒരു പെൺകുട്ടിയെ വളർത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഒരു, ഇനി എന്തോ ലാലേട്ടനിടയ്ക്ക് പറയുമായിരുന്നല്ലോ, സമൂഹത്തിന്റെ അതറിയാവുന്ന ഒരു കമന്റ് ഉണ്ട്, ഞാൻ ആസൂത്രണം മറന്നുപോയി. അല്ല, അതാണ് സാധനം. അതായത് സമൂഹത്തിൽ നടക്കുന്നതിന്റെ ഒരു കുഞ്ഞു മിനിയേച്ചർ വേർഷനാണ് ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് നടക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരി ഇറങ്ങി വന്നപ്പോഴത്തേനും സ്വാഭാവികമായിട്ടും കണ്ടപ്പോൾ ഈ എക്സൈറ്റ്മെന്റ് തോന്നിയത് ഈ പയ്യനോട് മാത്രമാണ്. ഇത്രയും വർഷങ്ങളോളം വള വള വളർത്തിയ മാതാപിതാക്കളെക്കാൾ ഉപരി സ്നേഹം തോന്നിയ ചെറുപ്പക്കാരോട്. അതൊന്നും തെറ്റില്ല കേട്ടോ, അതൊന്നും തെറ്റൊന്നുമില്ല. നമുക്ക് ബാക്കിയും കൂടെ കാണാം. ഏഹ് ഇത് ഇത് ഈ ഒരു വിഷയം ഭയങ്കരമായിട്ട് ചർച്ചയായ സമയത്ത് ഈ പെൺകുട്ടി rena fathima അവരുടെ യൂട്യൂബ് ചാനലിലിട്ട ഒരു ഷോർട്സിൽ നിന്നും ഒരു ചെറിയ ഭാഗം അടർത്തിയെടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്.
അങ്ങനെ ഫൈനലി ആലിബിനെ വീട്ടുകാരെയൊക്കെ കണ്ടപ്പോഴാണ് എനിക്കൊന്ന് ഹാപ്പിനെസ് ആയത് ഗൈസ്. പിന്നെ അപ്പോഴത്തെ പ്രശ്നം ഞാൻ ആദ്യം ആലിബിനെ കയറി കെട്ടിപ്പിടിച്ചതാണ്. എന്താ ചെയ്യുക, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് ആലിബ്. എന്റെ പാവ മോൻ എന്ത് പേച്ച് ഗൈസ്.
ഞാൻ ഇൻവേർട്ടർ ആണെങ്കിൽ ഓൻ അതിനെക്കാട്ടി വലിയ ഇൻവേർട്ടർ
ആ അവൻ എന്ത് പേച്ച് ഗൈസ്, നമ്മളും അതാണ് ചോദിക്കുന്നത്, അവൻ എന്ത് പേച്ച്. രണ അതിനകത്തുനിന്ന് എന്തൊക്കെയോ കാണിക്കുന്നു. അതിനെല്ലാം ഈ എന്ത് പേച്ച ചെറുപ്പക്കാരൻ എന്തായാലും ചീത്തവിളിയാ കേട്ടാന്നറിയുമോ? ഈ ചെറുപ്പക്കാരൻ ഒരു സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ, ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ തള്ളക്കുളിയും തന്തക്കുളിയാണ്. ഞാൻ മറ്റേ ലൈൻ പറഞ്ഞാൽ എന്തിനാടാ കൊന്നിട്ട് ഞാൻ എന്തിനാടാ ഈ ചീത്തവിളിയൊക്കെ കേൾക്കുന്നത് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് പുള്ളിക്കാരൻ നിന്നത്. പക്ഷേ പശുന്നില്ല, ബാക്കിയാണ്.
സംഭവം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ അമ്മേനെ കെട്ടിപ്പിടിക്കാതെ ആദ്യം ആലിബിനെ കെട്ടിപ്പിടിച്ചതാണ് ഗൈസ്. എനിക്ക് വേണമെങ്കിൽ മീഡിയക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മേനൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഫേക്ക് അടിച്ച് നിൽക്കാം. പക്ഷെ എൻ്റെ
പക്ഷേ അമ്മയെക്കാട്ടിലും സ്നേഹം ക്യാമുകനെയാണെന്നാണ് പറയണത് അല്ലേ? അതൊന്നും തെറ്റൊന്നുമല്ല കേട്ടോ. അല്ലെ നമ്മുടെ ഫ്യൂച്ചർ ഹസ്ബൻഡ് ആകാൻ പോകുന്ന പോവായിരിക്കും, അങ്ങനെ പോകുന്ന ഒരാളുമായിട്ട് ഇത്രയധികം സ്നേഹം ഉണ്ടെന്ന് ചിന്തിക്കുന്നതും ഒരിക്കലും തെറ്റല്ല. അത് ഫേക്ക് അടിച്ചു വേണമെങ്കിൽ എനിക്ക് എൻ്റെ അമ്മയും ഒക്കെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിച്ച് നിങ്ങളും തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ശരിക്കുള്ള കളിയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ കളിച്ചത്. എനിക്ക് ശരിക്കും സ്നേഹം ഇവനോടാ, അമ്മയെക്കാട്ടിലും സ്നേഹം എനിക്ക് ഇവനോടാ, അതുകൊണ്ട് ഞാൻ ഇവനെ കെട്ടിപ്പിടിച്ചു. ബാക്കി
അമ്മക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം എനിക്ക് എത്രത്തോളം ആലിബിനെ കാര്യമാണ്. അപ്പോൾ എനിക്കത് നിങ്ങളെ മുന്നേ ഫേക്കായി കാണിക്കേണ്ട ഒരു ആവശ്യമില്ലാന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് അങ്ങനെ ചെയ്തത്. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ. Okay, bye.
എനക്കും എൻ്റെ ഉമ്മയ്ക്കും എൻ്റെ വീട്ടുകാർക്കും അവൻ്റെ വീട്ടുകാർക്കും ഒക്കെ അറിയാം എനിക്ക് ആലിബിനെ എന്തോരം ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് എനിക്ക് ഫേക്ക് അടിക്കേണ്ട കാര്യമില്ല. എന്തോരം ആലിബിനെ ഇഷ്ടമുള്ള ആളാണ്. അതിനകത്ത് ഒരു പ്രശ്നം നടന്നപ്പോഴത്തേനും എൻ്റെ ബോയ് ഫ്രണ്ടിനെ ഞാൻ നിനക്ക് ഷെയർ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞല്ലേ, അത്തരം മോശം സ്റ്റേറ്റ്മെന്റുകൾ ഉപയോഗിച്ചത്. അതായത് അവര് നിന്റെ ബോയ് ഫ്രണ്ടിനെ എനിക്കൊന്ന് തരുമോ എന്ന് ചോദിച്ചിട്ടില്ല, അങ്ങോട്ട് കയറി പറയാണ് എൻ്റെ ബോയ് ഫ്രണ്ടിനെ ഞാൻ നിനക്ക് ഷെയർ ചെയ്യില്ലെന്ന്.
ഷെയർ ഇറ്റി കൂടെ ഷെയർ ചെയ്യുന്ന സാധനം പോലും ഇമ്മാതിരി ഷെയർ എന്നുള്ള വാക്ക് പറഞ്ഞു കാണത്തില്ല. അതുപോലെ നിങ്ങൾ ഈ ചെറുപ്പക്കാരന്റെ മാനത്തെ ഷെയർ ചെയ്ത് കളഞ്ഞു. അത് നിങ്ങൾക്കറിയാമോ? ഇനി ഇതൊന്നുമല്ല സംഭവം. പുള്ളിക്കാരി ഇറങ്ങി വന്നിട്ട് സ്വാഭാവികമായിട്ടും ബിഗ് ബോസിൽ നിന്നൊരു ബിഗ് ബോസ് താരം ഇറങ്ങുമ്പോഴത്തേനും അവരുടെ അടുത്ത മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ വീണ്ടും വൈറലാകുന്നുള്ളതാണ്. ഓൾറെഡി ചാനലുള്ളവർ വീണ്ടും ഹൈപ്പിലേക്ക് കയറ്റും, ഓൾറെഡി ചാനൽ ഇല്ലാത്തവർ പുതിയ ചാനൽ തുടങ്ങിയിട്ട് അത് വീണ്ടും ഹൈപ്പിലേക്ക് കയറ്റും. എന്തായാലും യൂട്യൂബിലൊരു ചാനൽ മസ്റ്റാണ്. അങ്ങനെ പുള്ളിക്കാരിക്ക് യൂട്യൂബിൽ ചാനലുണ്ട്. പുള്ളിക്കാരി ഒരു സെലിബ്രിറ്റിയാണ്, പുള്ളിക്കാരി ഒരു ഇൻഫ്ലുവൻസറാണ്. അങ്ങനെ പുള്ളിക്കാരി ഒരു ക്യു ആൻഡ് എ അതിനകത്ത് നടത്തി. ക്യു ആൻഡ് എ നടത്തിയപ്പോൾ ഇവർ പറയുന്നുണ്ട് ഇവരുടെ അതിദൃഢമായ സ്നേഹം ഒരിക്കലും പിരിക്കാൻ പറ്റാത്ത ഉറപ്പാണ് അംബുജ സിമെന്റ് അല്ല രണയുടെ സ്നേഹം. ആ സ്നേഹം ഇവർക്കിടയിൽ ഒരു വിള്ളൽ വീഴ്ത്തിയിരുന്നു. എന്തിനാ വിള്ളൽ വീഴ്ത്തിയെന്നറിയോ? ആസ് യൂഷ്വൽ കാസ് പണോ ദുട്ടു മണി മണി മണിക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രശ്നം ഇവർക്കിടയിൽ നടന്നു. നമുക്ക് ആ പ്രശ്നം ഒന്ന് കാണാം.
പേഴ്സണലി വേഴ്സ്റ്റ് ടൈമായി തോന്നിയത് എപ്പോഴാ വെച്ചാൽ ഇവന്റെ കൈക്ക് ആക്സിഡന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ കൈ ഒടിഞ്ഞെടുക്കുന്നു. അപ്പം ആക്സിഡന്റ് ആയതിന്റെ ഭാഗമായിട്ട് ഒരു ഒരു ലക്ഷത്തിന്റെ അടുത്ത് കുറച്ച് കടങ്ങളൊക്കെ ആയി.
കൈ ഒടിഞ്ഞപ്പോ ഒരു ലക്ഷത്തിന്റെ കടവോ? അത് എന്നാ ഓടിയാ മോനെ നീ ഓടിച്ചേ? നിന്റെ കൈ സ്വർണം കൊണ്ടുണ്ടാക്കിയത് ഐഫോൺ കൊണ്ടുണ്ടാക്കിയ കൈയാണ് നിന്റെ കൈ. ഒരു കൈ ഒടിഞ്ഞതിന് ഒരു ലക്ഷം രൂപയോ? അത് കൊള്ളാലോ.
പക്ഷെ അന്ന് വെച്ചാല് I had income. പക്ഷെ ഇപ്പം കിട്ടുന്ന പോലത്തെ ഇപ്പം അവന് ഒരു ഒരു ലക്ഷം ചോദിച്ചാൽ എടുത്തു കൊടുക്കാനുള്ള ആ ഒരു സംഭവമൊന്നും എനിക്കില്ലായിരുന്നു.
ഇപ്പൊ ഒരു ലക്ഷം ചോദിച്ചെടുത്ത് തരും. പക്ഷെ അവൻ ചോദിക്കണില്ലയോ? ഞാൻ ചോദിച്ചാൽ തരുമായിരുന്നു. ഞാൻ അഞ്ചാറ് തവണ വിളിച്ചിട്ട് ഒരു ലക്ഷം വെച്ച് ചോദിച്ചേനെ. നമുക്കൊന്നും തരാനല്ലേ ഇല്ല, പാവം നമ്മൾ.
അപ്പൊ ഇവനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു, ഞാനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. അപ്പം അതെനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വേഴ്സ്റ്റ് ആയിരുന്നു. നമ്മളെ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞ്, സംസാരിക്കൽ കുറഞ്ഞ് അല്ലേ? അതൊക്കെ
ഒരു ലക്ഷം രൂപ കൊടുക്കാൻ പറ്റിയില്ല. അതായത് ഈ ചെറുപ്പക്കാരൻ വീണ് കൈ ഒടിഞ്ഞു, അവന് ചികിത്സയ്ക്കായിട്ടുള്ള കുറച്ച് പണം വേണം. പണം നമ്മുടെ കയ്യിലില്ല. പണം ഇല്ലാത്തപ്പം ഞാനും സ്ട്രെസ്സായി, അവനും സ്ട്രെസ്സായി. അപ്പോൾ അവനൊരു വിഷമഘട്ടം വന്നപ്പോൾ അവൻ്റെ കൂടെ നിൽക്കണം. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ തമ്മിൽ മിണ്ടൽ കുറച്ച്, നമ്മൾ തമ്മിൽ സംസാരം കുറച്ചു. മിണ്ടൽ സംസാരം ഒന്നല്ലേ, നമ്മൾ തമ്മിലുള്ള അടുപ്പം കുറച്ചു. ഒരു ബ്രേക്കപ്പിന്റെ വക്ക് വരെ വന്നു. ജസ്റ്റ് ഒരു കാറ്റടിച്ചായിരുന്നെങ്കിൽ തള്ളി വീണനെ. പക്ഷെ കാറ്റടിച്ചില്ല കേട്ടോ, കാറ്റ് തിരിച്ചടിച്ചെന്ന് തോന്നുന്നു. ബാക്കി കേട്ടോ.
ഭയങ്കര ബ്രേക്കപ്പ് എന്നൊന്നല്ല, പക്ഷെ ഒരു ആകെ മൊത്തം ഡൗൺ ആയിക്കുന്ന അതേപോലെ ആയിപ്പോയി.
അത് നല്ല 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 കാര്യമാണ്. അത് ഇവർ റിയാലിറ്റി മനസ്സിലാക്കി എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ജീവിക്കാൻ ഏറ്റവും അനിവാര്യമായ ഒരു സാധനമാണ് ജോർജ് കുട്ടി. ജോർജ് കുട്ടി ഇല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ജോർജ് കുട്ടിക്കും മറ്റ് ചില കുൽസിതങ്ങൾക്കും വേണ്ടി പല പെൺകുട്ടികളും പല ചെറുപ്പക്കാരനും മറ്റ് ജോർജ് കുട്ടിയുള്ള മറ്റ് സുഖങ്ങൾ തരുന്ന ആളുകളുടെ പുറകെ പരക്കം പായുന്നൊരു കാഴ്ചയാണ് നമ്മൾ പലപ്പോഴായിട്ട് നമ്മുടെ സമൂഹത്തിൽ പത്രം എടുത്തിങ്ങനെ പ്ലക്കനെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇവർ ഈ റിയാലിറ്റി ഒരു പത്തൊൻപതാമത്തെ വയസ്സിൽ തന്നെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് അഭിനന്ദനീയാർഹമായ കാര്യം.
ഒരാള് വയ്യാതാവുന്നു, അയാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു, ആ വിഷമ സമയത്താണ് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾ കൂടെ നിൽക്കേണ്ടത് അല്ലേ? അല്ലാതെ അവന് ഒരു ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, എനിക്ക് വാരി കൊടുക്കാൻ ഒരു ലക്ഷം രൂപ ഇല്ല, എന്നാ പിന്നെ നമ്മൾ തമ്മിൽ ഒരു ചെറിയ gap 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 gap. ആ സെറ്റപ്പ് എനിക്ക് മനസ്സിലായില്ല. അപ്പോ ഈ പെൺകുട്ടിയെ rena fathima യെ ജെൻസി പിള്ളേർ, അതായത് ഇപ്പോഴത്തെ ടു കെ പിള്ളേരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചത്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേനും അതിനകത്ത് നിന്ന് എവിക്റ്റ് ആയി പോയ മുൻഷി രഞ്ജിത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ ടു കെ കുട്ടികളും ഇതേപോലെയല്ല, വളരെ മെച്യൂർഡായിട്ട് ചിന്തിക്കുന്ന, വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന, വളരെ നന്നായിട്ട് ഇടപഴകുന്ന കുട്ടികളുണ്ടെന്ന രീതിയിൽ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് നൂറ് ശതമാനം യോജിക്കുകയാണ്. ഇനി ഇതിനകത്ത് ഇവരുടെ ഉള്ളിലെ സ്നേഹം, അത് അല്ലെങ്കിൽ ഇവരെ എടുക്കണ്ട, ഇപ്പോഴത്തെ സമൂഹത്തിൽ ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് തികച്ചും യാന്ത്രികം മാത്രമാണ്. ഈ പെൺകുട്ടി നമ്മൾ ആദ്യം പ്രമോ, നമ്മൾ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ ഒരു സാധനം കാണിച്ചില്ലേ, അതൊന്ന് കാണിക്കാം. ഈ ആര്യന്റെ കേസ്, ആര്യൻ പുള്ളിക്കാരുടെ മേളെ ഇങ്ങനെ ഒരു കിടപ്പ് കിടന്നില്ലേ ചലന്തി കിടക്കുന്ന പോലെ, ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുമ്പോഴത്തേനും പുള്ളിക്കാരിക്കത് അന്നത്തെ ദിവസം പ്രശ്നമില്ല, അടുത്ത ദിവസമാണ് പുള്ളിക്കാരിക്ക് ഇത് മസ്താനി ചെയ്ത പോലെ ഇത് നെഗറ്റീവ് വൈബാണല്ലോ എന്ന് ചിന്തിച്ചത്. അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം എന്താ, യവ ഇട്ടിട്ട് പോയാലോ എന്ന് ചിന്തിച്ചു. അതാണ് ഇവർ തമ്മിലുള്ള സ്നേഹവും വിശ്വാസവും ദൃഢതയും. അതായത് ഈ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവളൊന്നും ചെയ്യില്ല, അല്ലെ അവനൊന്നും ചെയ്യില്ല, അവള് ജെന്യൂൻ ആയിരിക്കും, എൻ്റെ അടുത്ത് അവള് ജെന്യൂൻ ആയിരിക്കും, എൻ്റെ അടുത്ത് അവൻ ജെന്യൂൻ ആയിരിക്കും എന്ന് ചിന്തിക്കുന്നതല്ലേ ഈ വിശ്വാസം. അല്ലാതെ ഉഫ് ആരും എൻ്റെ മേളിൽ കിടന്നു അവനെയും എന്നെ ഇട്ടു പോവും, ഞാനും ആരും തമ്മിൽ ഡിങ്കോൾഫി, അതാണ് സ്നേഹം. നമുക്കതൂടെ കേൾക്കാം.
ആലി തന്നെ ഇട്ടിട്ട് പോകുന്നു അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും.
ആ, കാരണം അത് അതുണ്ടായിരുന്നു.
ഓ, അങ്ങനെ ഇട്ടിട്ട് പോകുന്ന ഒരാളാണോ ആലിബ്?
ആ, അല്ല, ഇട്ടിട്ട് പോ- ഇട്ടിട്ട് പോകുന്നല്ല വിചാരിച്ചത്. Because ഇപ്പൊ ഫിഫ്റ്റി ഡേയ്സ് നമ്മൾ വിട്ട് നിൽക്കാണ്. അപ്പം ഡെഫിനറ്റ്ലി എനിക്ക് മിസ് ചെയ്യും, അവനക്ക് മിസ് ചെയ്യും. അപ്പൊ ആ ഇൻസ്റ്റാഗ്രാം അപ്പൊ സോഷ്യൽ മീഡിയ ഞാൻ നെഗറ്റീവ് പറയുമ്പോൾ അവനിക്കൊരു ബാഡ് വരണ്ട എന്ന് എനിക്കൊരു തോന്നുന്നുണ്ട്.
അവന്റെ ഫോണുണ്ട്, അവന്റെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാം ഉണ്ട്, എനിക്കിതൊന്നുമില്ല.
കാരണം മസ്താനി വന്നപ്പോൾ തന്നെ എന്റെ
അപ്പൊ സോഷ്യൽ മീഡിയയിൽ ബാഡ് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്തത്. അമ്പത് ദിവസം പിരിഞ്ഞ് നിൽക്കുന്നു, അപ്പൊ നെഗറ്റീവ് വരുമെന്നൊരു ചിന്ത, പിന്നെ മസ്താനി വന്നിട്ട് അങ്ങനെ ഒരു കഥ ഇറക്കി, ഇതൊക്കെയാണ് സംഭവം. ഇതിനകത്ത് എനിക്ക് തോന്നുന്നില്ല പിള്ളേ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഉണ്ടാവും, ഇഷ്ടം ഉണ്ടാവും, നിങ്ങൾ തമ്മിൽ ഒന്നിക്കുമായിരിക്കും, ജീവിതകാലം മൊത്തം ഒന്നിച്ച് നന്നായിട്ട് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൂർണ്ണ വിശ്വാസത്തോടെ ജീവിക്കട്ടെ. പക്ഷേ ആറ്റിറ്റ്യൂഡിൽ എന്തൊരു ഒരു പ്രശ്നമുണ്ട്. അവൻ ഞാൻ ഇങ്ങനെയാണെന്ന് ചിന്തിച്ച് അവൻ എന്നെ ഇട്ടിട്ട് പോകുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്ത നിങ്ങളുടെ വിശ്വാസമില്ലായ്മയായിട്ട് എനിക്കിതിനകത്ത് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഇവിടെ വരെ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവരോട് ജെന്യൂനായിട്ടിരിക്കുക, അവരെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക, ആ വിശ്വാസം തെറ്റിക്കാതിരിക്കുക. പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ കളഞ്ഞിട്ട് പാട് നോക്കി പോവുക. പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്ന അതിസുന്ദരനും സുമുഖനും സുശീലനും സുന്ദരിയും സുശീലിയും സൽസ്വഭാവികമായിട്ടുള്ള പെണ്ണിനെ ആണോ തപ്പി പോവുക. അല്ല ഇപ്പം ഞാൻ എന്ത് പറയാനാണത്? എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം? ഇവരുടെ പ്രണയത്തിലുള്ള വിശ്വാസ്യത ദൃഢതയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളായിട്ട് രേഖപ്പെടുത്തൂ. ഇതൊരിക്കലും പിരിയാതിരിക്കട്ടെ. വളരെ സന്തോഷമായിട്ട് മുമ്പോട്ട് പോട്ടെ. മറ്റു വീഡിയോ ആയിട്ടാണ്. ബൈ.